എല്ലാവരും ഒരുമിച്ച് നിന്ന് ആർത്തു ചിരിച്ച് ശുഭപര്യവസായിയായ ഒരു ക്ലൈമാക്സ് ഷാഫി ചിത്രങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകതയായിരുന്നു ഇത്. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ ചിരിയുടെ നിമിഷങ്ങൾ പങ്കുവച്ച സംവിധായകൻ കൂടിയായിരുന്നു ഷാഫി. സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകൻ ചുണ്ടിൽ ഒരു ചിരി വിടർത്തി തന്നെയാകണം മടങ്ങിപ്പോകേണ്ടതെന്ന നിർബന്ധം ഷാഫിക്കുണ്ടായിരുന്നു. ദശമൂലം ദാമു, പ്യാരി, മിസ്റ്റർ പോഞ്ഞിക്കര, മാക്രി ഗോപാലൻ, സ്രാങ്ക്, രാജാക്കണ്ണ്, മണവാളൻ, ധർമ്മേന്ദ്ര ഷാഫി ചിത്രങ്ങളിൽ തിളങ്ങിയ ഹാസ്യ കഥാപാത്രങ്ങളാണിവർ. ഒരിക്കലും മലയാളികൾ മറക്കാൻ കഴിയാത്ത കഥാപാത്രങ്ങൾ. മമ്മൂട്ടിക്കും ദിലീപിനും ജയറാമിനും പൃഥ്വിരാജിനുമൊക്കെ തൻ്റെ മികച്ച കഥാപാത്രങ്ങൾ നൽകിയ പ്രിയ സംവിധായകൻ കൂടിയായിരുന്നു ഷാഫി. മലയാള സിനിമ ആരാധകർക്ക് കണ്ടു ശീലിച്ച കഥാപശ്ചാത്തലം തൻ്റെ സിനിമകളിലൂടെ ഷാഫി വീണ്ടും അവതരിപ്പിച്ചെങ്കിലും ആ സിനിമകളിലെ ഹാസ്യം, ആ സിനിമകളിലുണ്ടായിരുന്ന നർമ്മ മുഹൂർത്തങ്ങൾ അത് മലയാളികൾക്ക് സ്പെഷ്യലായിരുന്നു. തങ്ങൾ സ്ഥിരമായി നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന തമാശ നിറഞ്ഞ വാക്കുകളും സന്ദർഭങ്ങളുമായിരുന്നു ഷാഫിയുടെ ചിത്രങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ടാവണം ആ ചിത്രങ്ങളും രംഗങ്ങളും നമ്മുടെ മനസ്സിൽ ഇത്രമേൽ ആഴത്തിൽ പതിഞ്ഞു പോകുന്നതും. തൊമ്മനും മക്കളും, മായാവി, ചട്ടമ്പിനാട്, മമ്മൂട്ടി എന്ന നടൻ്റെ ഹ്യൂമർ കഥാപാത്രങ്ങളെ ഷാഫി നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ ബോക്സ് ഓഫീസിലും വിജയം കൊയ്യാനായി. വൺമാൻ ഷോയും മേക്കപ്പ് മാനും ജയറാമിനും കല്യാണരാമനും മേരിക്കുണ്ടൊരു കുഞ്ഞാട് ദിലീപിനും ചോക്ലേറ്റും ലോലിപോപ്പും പൃഥ്വിരാജിനും ഹിറ്റുകൾ സമ്മാനിച്ചു. ഷാഫി എന്ന സംവിധായകന്റെ ചിത്രങ്ങൾ മലയാളികൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. മലയാള സിനിമയുടെ 2000 മുതൽ 2010 വരെയുള്ള കാലഘട്ടം ഷാഫിക്ക് കൂടി അവകാശപ്പെടാം. എക്കാലവും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാൻ ആവർത്തന വിരസതയില്ലാതെ വീണ്ടും വീണ്ടും കണ്ടു ചിരിക്കാൻ ഒട്ടേറെ മികച്ച കോമഡികൾ ഈ വർഷങ്ങളിൽ വെള്ളിത്തിരയിൽ വീണ്ടും വരികയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ദശമൂലം ദാമുവും പ്യാരിയും മിസ്റ്റർ പോഞ്ഞിക്കരയും മാക്രി ഗോപാലനും സ്രാങ്കും രാജാക്കണ്ണുമൊക്കെ മലയാളികളുടെ ഇഷ്ട കഥാപാത്രങ്ങളായി മാറുന്ന കാഴ്ചയും ഈ കാലഘട്ടത്തിൽ കാണാൻ കഴിഞ്ഞു. ഇവരുടെ എല്ലാം ഡയലോഗുകൾ നാം നിത്യജീവിതത്തിൽ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. ജ്യേഷ്ഠൻ റാഫി എഴുതിയ അനിയൻ ബാവ ചേട്ടൻ ബാവ ഹിറ്റായതോടെ തൻ്റെ കമ്പനി പൂട്ടി സിനിമ എന്ന മായിക ലോകത്തേക്ക് ഷാഫിയും ചേക്കേറുകയായിരുന്നു. 1995 രാജസേനന്റെ ആദ്യത്തെ കൺമണി എന്ന സിനിമയിൽ സംവിധാന സഹായിയായിട്ടാണ് തുടക്കം. 2001 ജയറാം നായകനായ വൺമാൻ ഷോയിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറുകയാണ്. രണ്ടാമത്തെ ചിത്രമായ കല്യാണരാമൻ വൻ ഹിറ്റായതോടെ ഷാഫി മലയാള സിനിമയിൽ ഇരിപ്പിടമുറപ്പിക്കുകയായിരുന്നു. 17 സിനിമകൾ സംവിധാനം ചെയ്തു. തൊമ്മനും മക്കളും എന്ന സിനിമയുടെ റീമേക്കായ മജയിലൂടെ തമിഴിലും സാന്നിധ്യമറിയിക്കുകയായിരുന്നു. സ്വന്തം സിനിമകളായ മേക്കപ്പ് മാൻ, 101 വെഡ്ഡിങ്സ് എന്നിവയ്ക്ക് കഥയെഴുതിയ ഷാഫി ഷെർലക് ടോംസിൽ സച്ചിക്കൊപ്പം തിരക്കഥയിലും പങ്കാളിയായി.
സാധാരണ പ്രിയദർശന്റെ സിനിമകളിൽ മാത്രം കാണാൻ കഴിയുന്ന സ്ലാപ്സ്റ്റിക്കിന്റെ മറ്റൊരു വേർഷനായിരുന്നു തന്റെ ആദ്യ സംവിധാന ചിത്രമായ വൺ മാൻ ഷോയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒട്ടേറെ ലെയറുകളിലൂടെ കഥ പറഞ്ഞു പോകുന്ന വൺ മാൻ ഷോ നമ്മെ കുടുകുടെ ചിരിപ്പിച്ചു. പക്ഷേ ഷാഫിയുടെ ചിത്രങ്ങളിൽ ഇന്നും മലയാളികൾ ഓർത്തോർത്ത് ചിരിക്കുന്ന ചിത്രങ്ങൾ അത് മുൻപന്തിയിൽ നിൽക്കുന്നതും കല്യാണരാമൻ തന്നെയായിരിക്കും. തനിക്ക് കല്യാണരാമൻ അത്രമേൽ പ്രിയപ്പെട്ട ചിത്രമായിരുന്നുവെന്ന് ഷാഫി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. നായകൻ, നായിക, വില്ലൻ ഫോർമാറ്റ് പറഞ്ഞിറങ്ങാറുള്ള സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി അന്ധവിശ്വാസത്തെ മെയിൻ വില്ലനാക്കി ഷാഫി നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയായിരുന്നു കല്യാണരാമനിലൂടെ. മുണ്ടും ഷർട്ടും നെറ്റിയിലെ കുങ്കുമക്കുറിയുമായി അടുക്കളയിൽ ദിലീപും ഒപ്പം അച്ചുവേട്ടനായി ലാലുമെത്തി. പുട്ടിന് പീര പോലെ ഇന്നസെന്റിന്റെ മിസ്റ്റർ പോഞ്ഞിക്കരയും സലിംകുമാറിന്റെ പ്യാരിയും കൂടി എത്തിയപ്പോൾ കല്യാണരാമൻ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റായി മാറുകയായിരുന്നു. ക്രിസ്മസ് റിലീസ് ചിത്രമായ കല്യാണരാമൻ അക്കാലത്ത് ബോക്സ് ഓഫീസിൽ പണം വാരിയിരുന്നെങ്കിൽ ഇന്ന് മാറി മാറി വന്ന കാലഘട്ടത്തിൽ യൂട്യൂബിലും OTTയിലും കല്യാണരാമൻ ഭരിക്കുന്നുണ്ട്. സംവിധാനം ചെയ്ത ചിത്രങ്ങളിലെല്ലാം വിജയം കൊയ്യാൻ സാധിച്ച അതുല്യ കലാകാരൻ. ഒരു കാലഘട്ടത്തെയും ഇന്നത്തെ മാറി വന്ന തലമുറയെയും ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രിയ സംവിധായകൻ. മലയാള സിനിമയ്ക്ക് ചിരിക്കളം സമ്മാനിച്ച പ്രിയ ഷാഫിക്കയ്ക്ക് പ്രണാമം.